അപ്പൊ ഏതു കാര്യത്തിനും ഇസ്ലാമിൽ വിധിയുണ്ട്. ഇതുതന്നെയാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകതയും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തുള്ളത്, നബി തങ്ങളുടെ കാലശേഷം വന്നത്, നബി തങ്ങളുടെ മുൻപ് കഴിഞ്ഞത്, അത് വീണ്ടും ആവർത്തിച്ചു വന്നാൽ അത് അന്ത്യനാൾ വരെ മനുഷ്യർ അഭിമുഖീകരിക്കുന്ന മുഴുവൻ വിഷയങ്ങൾക്കും മനുഷ്യൻ ഇടപെടുന്ന ഏതു കാര്യങ്ങൾക്കും അള്ളാഹുവിൻ്റെ വിധിയില്ലാതിരിക്കാൻ പറ്റില്ല. ഈ വസ്തുത ആരും നിഷേധിക്കുന്നതല്ല, എല്ലാവരും അംഗീകരിക്കുന്ന വസ്തുതയാണ്. എന്തിനും വിധിയുള്ള ഇസ്ലാമിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം വന്ന ഏതു കാര്യത്തിനും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിധി എന്താണെന്ന് ചർച്ച ചെയ്യണമല്ലോ, വ്യക്തമാക്കണമല്ലോ. ആ വിധി വ്യക്തമാക്കുന്ന ഇമാമുകളാണ് ബഹുമാനപ്പെട്ട കർമ്മശാസ്ത്രജ്ഞർ, ഫുഖഹാ. അപ്പൊ ഫുഖഹാ വ്യക്തമാക്കാത്തതായി ഒരു പ്രശ്നവുമില്ല. ഫുഖഹാ വിധി പ്രഖ്യാപിക്കാത്തതായി മനുഷ്യ ജീവിതത്തിൽ ഒരു കാര്യവുമില്ല. ഇതുകൊണ്ട് തന്നെ ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തില്ലാത്തത്, നബി തങ്ങൾക്ക് ശേഷം പിറവി കൊണ്ടത്, നബിക്ക് ശേഷം ഉണ്ടാക്കപ്പെട്ടത് എന്നൊക്കെ പറയുന്നത് ആ സംഭവത്തെ വിലയിരുത്താൻ പറ്റുമെന്നല്ലാതെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിധിയിൽ നിന്ന് മാറ്റി നിർത്തുവാനോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിധി അനുസരിച്ച് അതെല്ലാം തെറ്റാണ്, നിഷിദ്ധമാണ്, ബിദ്അത്താണ്, ഒഴിവാക്കപ്പെടേണ്ടതാണ്, വർജ്യമാണ് എന്ന് മൊത്തമായി വിധിക്കുവാനോ പറ്റില്ല എന്നു തീർച്ചയാണ്. നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ദീനീ പ്രശ്നങ്ങൾ കാണും, ഭൗതിക പ്രശ്നങ്ങൾ കാണും, സാംസ്കാരിക പ്രശ്നങ്ങൾ കാണും, സാമൂഹിക വിഷയങ്ങൾ കാണും, കുടുംബപരമായത് കാണും. എന്തുമായി ബന്ധപ്പെടട്ടെ, ഏതിനും വേണമല്ലോ അള്ളാഹുവിൻ്റെ വിധി. സമ്പൂർണ്ണ ദീനെന്ന നിലക്ക് അള്ളാഹുവിൻ്റെ വിധി അതിനത്യാവശ്യമാണ് ഈ ദീനിൽ. ഇതനുസരിച്ചു തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തില്ലാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ വന്നപ്പോൾ ആ സംഗതികളെ സംബന്ധിച്ചെല്ലാം നമ്മുടെ ഇമാമുകൾ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ കാലത്തുള്ളത് വ്യക്തമായി പ്രസ്താവിച്ചിട്ടുണ്ട്. അവരുടെ കാലശേഷം വരാനിരിക്കുന്നത് ഏവർക്കും മനസ്സിലാകുന്ന വിധത്തിലും അവരുടെ ഇബാറത്തുകളും വാക്കുകളുമായി ബന്ധമുള്ള പ്രത്യേകക്കാർക്ക് മാത്രം മനസ്സിലാകുന്ന വിധത്തിലും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനാണ് ഒരു ശാസ്ത്രം, കർമ്മശാസ്ത്രം എന്ന രീതിയിൽ ഒരു ശാസ്ത്രം തന്നെ വളരെ പണിപ്പെട്ട് ജീവിതം മുഴുക്കെ അതിനുവേണ്ടി കളഞ്ഞു വെച്ച്, ഒഴിഞ്ഞു വെച്ച്, ഉഴിഞ്ഞു വെച്ച് ബഹുമാനപ്പെട്ട മഹത്തുക്കൾ രൂപീകരിച്ചെടുത്തത്. ഈ കർമ്മശാസ്ത്രത്തിൽ വിധി വ്യക്തമാക്കപ്പെടാത്ത ഒരു കാര്യവുമില്ല. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തില്ലാതെ വരുന്നത് മുഴുവൻ ബിദ്അത്താണ്, വർജ്യമാണ് എന്ന ഒരു വാദം അവ അനാവശ്യമായി ഇവിടെ പലരും എഴുന്നള്ളിക്കുന്നുണ്ട്. ഇത് പലരിലും വ്യാപകമായി തന്നെ പ്രചരിപ്പിച്ചു നടക്കുന്നുമുണ്ട്. ഇസ്ലാമിൽ ആരംഭ നബിയുടെ കാലത്തില്ല, മുൻഗാമികളുടെ കാലത്തില്ല, അല്ലെങ്കിൽ സലഫുസ്വാലിഹിൻ്റെ കാലത്തില്ല, അല്ലെങ്കിൽ സ്വഹാബത്തിൻ്റെ കാലത്തില്ല. ഇങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് അതുകൊണ്ട് ബിദ്അത്ത്, അവരാണ് കൂടുതൽ വിവരമുള്ളവർ, അവരുടെ കാലത്തില്ലാത്തത് കൊണ്ട് അത് വർജ്യം എന്ന രീതിയിൽ പല കാര്യങ്ങളെയും വർജ്യമായി ബിദ്അത്തായി ചിത്രീകരിക്കപ്പെടുന്ന കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് മങ്കൂസ് മൗലിദ്. ഇതുകൊണ്ട് തന്നെ ആ വസ്തുതയുമായി ബന്ധപ്പെട്ടും നമ്മളൊരല്പം മനസ്സിലാക്കേണ്ടതുണ്ട്. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ നിവേദനം ചെയ്ത ഹദീസാണ്. മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസന ഫലഹു അജ്റുഹ വ അജ്റു മൻ അമില ബിഹ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൻ്റെ അകത്ത് വല്ലവനും നല്ല വഴക്കങ്ങൾ സൃഷ്ടിച്ചാൽ നല്ല വഴക്കങ്ങൾ സൃഷ്ടിച്ചാൽ ആ നല്ല വഴക്കം സൃഷ്ടിച്ചവന് അവനതിൻ്റെ പ്രതിഫലമുണ്ട്, അതനുസരിച്ച് പ്രവർത്തിച്ച മുഴുവൻ ആളുകളും അത് പ്രവർത്തിച്ചതിൻ്റെ പുണ്യവും പ്രതിഫലവും അവന് ലഭിക്കും, മാതൃകയ മാതൃകയായവനെന്ന നിലക്ക്. ഒമൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ സയ്യിഅ, മോശപ്പെട്ട വല്ല വഴക്കങ്ങളും സമ്പ്രദായങ്ങളും പതിവുകളും ആരെങ്കിലും അള്ളാഹുവിൻ്റെ ദീനിലുണ്ടാക്കിയാൽ അവനതിൻ്റെ കുറ്റമുണ്ട്, അതനുസരിച്ച് പ്രവർത്തിച്ച് അത് മാതൃകയാക്കി പ്രവർത്തിച്ചവരെ മുഴുവൻ വഴികേടിലാക്കിയതിൻ്റെ കുറ്റവും അവനുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കി. ഈ വ്യക്തമാക്കിയ ഹദീസിനെ നിരൂപിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഹദ്ദിസുകളെല്ലാം വളരെ വ്യക്തമായി സംസാരിച്ചിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ വന്ന ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വാ ഈ വാക്യത്തിൻ്റെ ഉദ്ദേശം വിവരിക്കുന്നു മഹാനർ. ഹാദാനിൽ ഹദീസാനി സ്വരീഹാനി ഫിൽ ഹസ്സി അല ഇസ്തിഹ്ബാബി സന്നിൽ ഉമൂരിൽ ഹസന. നല്ല കാര്യങ്ങൾ മാതൃകയാക്കുന്നത് സുന്നത്താണ്, നല്ല വഴക്കമാണ് എന്നതിനും, വത്തഹ്രീമിൽ ഉമൂരി വത്തഹ്രീമി സന്നിൽ ഉമൂരി സയ്യിഅ, മോശപ്പെട്ട കാര്യങ്ങൾ വഴക്കമാക്കുന്നത് ഹറാമാണെന്നതിനും ഈ ഹദീസിൽ വ്യക്തമായ രേഖയുണ്ട്. ഈ ഹദീസ് ഇത് വ്യക്തമാക്കുന്നു. വഅന്ന മൻ സന്ന സുന്നതൻ ഹസനതൻ കാന ലഹു മിസ്ലു അജ്രി കുല്ലി മൻ യഅമലു ബിഹാ ഇലാ യൗമിൽ ഖിയാമ. നല്ല വഴക്കങ്ങൾ സൃഷ്ടിക്കുന്ന ആൾക്ക് അത് മാതൃകയാക്കി പ്രവർത്തിക്കുന്ന ആളുകളുടെ മുഴുവൻ പുണ്യം അവനൊപ്പം ലഭിക്കും എന്നും, നല്ല ചീത്ത വഴക്കങ്ങളാണെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരുടെ മുഴുവൻ കുറ്റങ്ങൾക്കും അയാൾ കാരണക്കാരനായി തീരും എന്നും ഈ ഹദീസ് വ്യക്തമാക്കുന്നു. എന്ന ശേഷം എന്ന് വ്യക്തമാക്കിയ ശേഷം മഹാൻ വിവരിക്കുന്നു, സവാഉൻ കാന ദാലികൽ ഹദിയു വല്ലലാല ഹുവല്ലദി ഇബ്തദഅഹു അം കാന മസ്ബൂഖൻ ഇലൈഹി. ഈ പുതിയ മാർഗമോ പുതിയ സംഗതിയോ അത് നല്ലതാവട്ടെ ചീത്തയാവട്ടെ, ഈ നന്മയും ചീത്തയുമായ വഴക്കങ്ങൾ അവൻ ആ കാര്യത്തിൽ നടാടെയുണ്ടാക്കുന്നവനാണെങ്കിലും ശരി, അവന് മുൻപ് അതുണ്ടാക്കപ്പെട്ടത് പിൻഗാമിയായി വരുന്നവനാണവനെങ്കിലും ശരി, രണ്ടാണെങ്കിലും ഇതനുസരിച്ച് പ്രവർത്തിച്ചവരുടെയൊക്കെ കൂലിയും അതനുസരിച്ച് പ്രവർത്തിച്ചവരുടെയൊക്കെ ശിക്ഷയും നടാടെ തുടങ്ങിയവനുണ്ടാകും. വസവാഉൻ കാന തഅലീമ ഇൽമിൻ ഔ ഇബാദത്തിൻ ഔ ഗൈറ ദാലിക്. ഇൽമു പഠിപ്പിക്കലാവട്ടെ, ഇബാദത്ത് പഠിപ്പിക്കലാവട്ടെ, മറ്റേതെങ്കിലും വിഷയങ്ങളാവട്ടെ, ഇതിനൊക്കെയും ഇത് ബാധകമാണെന്നും മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുകയുണ്ടായി. ഈ അർത്ഥത്തിൽ ചിന്തിച്ചാൽ ഈ ഹദീസിൻ്റെ പിൻബലത്തിൽ വേണം പുതുതായി ഉണ്ടാകുന്ന ഏതു കാര്യത്തെയും നാം വിലയിരുത്താൻ. അങ്ങനെയാണ് നമ്മുടെ ഫുഖഹാവും ഇമാമുകളൊക്കെ വിവരിച്ചിട്ടുള്ളൂ. ഒറ്റയടിക്ക് പുതിയ കാര്യം നബിൻ്റെ കാലത്തില്ല, അതുകൊണ്ട് വർജ്യം എന്ന് പറയുന്ന രീതിയിലാണെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ ദുസ്സഹമാകും. ഇസ്ലാമിക ജീവിതമനുസരിച്ച് നിയമമനുസരിച്ച് ഒരാൾക്ക് ജീവിക്കാൻ കഴിയാതെ വരും. അത്രയും വിഷമം സൃഷ്ടിക്കുന്ന ഒരു ദീനല്ല അള്ളാഹുവിൻ്റെ ദീനെന്ന വസ്തുത എല്ലാവരും സമ്മതിക്കുകയും ചെയ്യും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മൗലിദ്, മങ്കൂസ് മൗലിദാവട്ടെ മറ്റേത് മൗലിദാവട്ടെ, മൗലിദ് പരിപാടി ഒന്നാകെ നബിയുടെ കാലത്തില്ലാത്തത്, സ്വഹാബത്തിൻ്റെ കാലത്തില്ലാത്തത്, താബിഉകളുടെ കാലത്തില്ലാത്തത്, ശേഷമുള്ളവരുടെ കാലത്തുമില്ലാത്തത്, ഉത്തമ നൂറ്റാണ്ടുകാരുടെ ഒരു കാലത്തുമില്ലാത്ത ഒരു നടപടി പിന്നീടുണ്ടാക്കപ്പെട്ടതും നിർമ്മിക്കപ്പെട്ടതും അതുകൊണ്ട് തന്നെ ബിദ്അത്താകും, വർജ്യമാണ്, ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന് വിധി എഴുതുന്നത് ഈ ഹദീസിൻ്റെ പശ്ചാത്തലത്തിലിരുന്ന് പറ്റില്ലെന്ന് ബഹുമാനപ്പെട്ട ഇമാമുകൾ വ്യക്തമാക്കുകയുണ്ടായി. നമ്മുടെ മൗലിദും ആ വിധത്തിൽ നമുക്ക് ചിന്തിക്കാം. മൗലിദ് എന്ന പേരിൽ ഇന്ന് നമ്മൾ എന്തിനാണോ വിവരിക്കുന്നതെങ്കിൽ ആ രീതിയിലുള്ള മൗലിദ് പുതുതാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസമയവുമായി ബന്ധപ്പെട്ടുണ്ടായ അത്ഭുതങ്ങളും നബിയുടെ ജന്മവേളയിലുണ്ടായ സംഗതികളും നബിയുടെ വളർച്ചകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇത് പ്രത്യേകം ക്രോഡീകരിച്ചുകൊണ്ട് ചൊല്ലുന്നതും പാടുന്നതും ആണ് സാധാരണ നമ്മൾ മൗലിദ് മൗലിദ് എന്ന് പറയാം. മൗലിദുൻ നബി എന്ന പേരിൽ നബിയുടെ ജന്മവുമായി ബന്ധപ്പെട്ട കഥകൾ ക്രോഡീകരിക്കുന്നതിൽ നിന്നാണ് ഈ വാക്ക് നമ്മുടെ മൗലിദിലേക്ക് കടന്നു വരുന്നത്.